ദൈവം ഉപയോഗിക്കുന്ന, ദൈവത്താൽ ഉപയോഗിക്കപ്പെടേണ്ട ദൈവദാസന്മാരുടെ മറ്റുള്ളവരോടുള്ള സമീപനം എങ്ങനെയായിരിക്കണമെന്നുള്ളൊരു വളരെ നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കേണ്ട ഒരു വലിയ കാര്യം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 10-ാം അധ്യായത്തിൽ പത്രോസിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഇന്ന് നമ്മൾ മോർണിംഗ് മന്നായിൽ ചിന്തിക്കാൻ പോകുന്നത് ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ചിന്തിക്കാം. 10-ാമത്തെ അധ്യായം അപ്പോസ്തല പ്രവൃത്തികൾ 25-26 വാക്യങ്ങൾ. പത്രോസ് അകത്ത് കയറിയപ്പോൾ കൊർന്നല്യോസ് എതിരേറ്റ് അവൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. പത്രോസോ, എഴുന്നേൽക്ക, ഞാനും ഒരു മനുഷ്യനത്രേ എന്ന് പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിച്ചു. അവനോട് സംഭാഷിച്ചുകൊണ്ട് അകത്ത് ചെന്ന് അനേകർ വന്നു കൂടിയിരിക്കുന്നത് കണ്ടു. ഹല്ലേലൂയ. ഇന്നത്തെ കാലഘട്ടത്തിലെ ദൈവദാസന്മാർക്കൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആമേൻ മുന്നറിയിപ്പാ പത്രോസിൻ്റെ ഈ ബിഹേവിയർ. കൊർന്നല്യോസ് ശതാധിപനാണ്, ദൈവഭക്തനാണ്, ഒരു ആവറേജ് ക്രിസ്ത്യൻ ലൈഫിലൂടെ അവൻ പോകുന്നവനാണ്. പത്രോസ് അപ്പോസ്തോലനാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ അധികമായിട്ട് ചെയ്യുന്നവനാ. കൈവച്ചാൽ സൗഖ്യം വരും, നിഴല് തട്ടിയാൽ രോഗികൾ സൗഖ്യമാകും. തബീതയൊക്കെ ഉയർപ്പിച്ച ആ ഒരു കാര്യമൊക്കെ പുറകിലുണ്ട്. പക്ഷെ ഇതൊന്നും പത്രോസിൻ്റെ തലയ്ക്ക് പിടിച്ചിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. പ്രിയ ദൈവമക്കളെ, എന്നെയും നിങ്ങളെയും ദൈവം ഉപയോഗിക്കുമ്പോൾ ദൈവമാണത് ചെയ്യുന്നത്, എനിക്കതിനകത്തൊരു റോളുമില്ല, എന്നെ ദൈവം ഒരു ഉപകരണമാക്കുന്നതേ ഉള്ളൂ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അല്ലേ സ്പിരിച്വൽ പ്രൈഡ് നമ്മൾ കയറി വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മെ തൻ്റെ ഒരു ഉപകരണമാക്കി ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്കതിനകത്ത് റോളില്ല. അവിടുത്തെ സാന്നിധ്യം നമ്മുടെ മേലില്ലെങ്കിൽ, അവിടുത്തെ ശക്തി നമ്മുടെ മേലില്ലെങ്കിൽ പിന്നൊരു പ്രയോജനമില്ല. പത്രോസിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുമ്പോൾ, എഴുന്നേക്ക് എഴുന്നേക്ക്, ഞാനൊരു ശേഷം മനുഷ്യനാണ്, പിന്നെ കൃപ ദൈവം തന്നു, കൃപയുള്ളതുകൊണ്ട് ഞാൻ വലിയ ആളൊന്നുമല്ല, ഞാനും മനുഷ്യനാ, ഞാൻ മനുഷ്യനാ. പ്രിയ മക്കളെ, അങ്ങനെ പറയാൻ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാലുണ്ടല്ലോ, എത്ര പാവപ്പെട്ടവൻ വന്നാലും നമ്മളൊക്കെ സംസാരിക്കാൻ ഒരു ബാരിക്കേഡ് ഉണ്ടാവരുത്. അവർക്ക് നമ്മളോട് വന്ന് ഇടപഴകാൻ ഒരു തടസ്സം ഉണ്ടാവരുത്. സ്തോത്രം. അതാ കർത്താവ്.
യഹൂദ മൂപ്പന്മാർക്കും പരീശന്മാർക്കും അങ്ങോട്ട് സഹിച്ചില്ല കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട്. അവൻ പാപികളുടെ കൂടെ കൊച്ചു പിള്ളേരുടെ കൂടെ ഇതൊക്കെ ചെയ്യുന്നത് കണ്ട് ഇവരങ്ങോട്ട് ഭയങ്കരമായിട്ട്, ഞങ്ങളാരാന്നറിയോ, ഞങ്ങൾ അങ്ങാടി വന്ദനം സ്വീകരിക്കുന്നവരാ, പള്ളിയിൽ മുഖ്യാസനം തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ അടുത്ത ഏഴിലെത്തും ആരും വന്നു പോയേക്കല്ലേ എന്ന് പറയുന്നവരാ. ഇതുകൊണ്ട് കർത്താവിനെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലാതിരുന്നത്. ഹല്ലേലൂയ. സ്പിരിച്വൽ പ്രൈഡ് കയറാൻ ഇതൊക്കെ കാരണമാണ്. അനേകർ ലൂസിഫറിനെ നിങ്ങൾ നോക്കിയേ, അവൻ്റെ കൂട്ട് ദൈവം സൃഷ്ടിച്ച ആരും ഉലകത്തിലില്ലായിരുന്നു. പക്ഷേ അത് തന്നെ ആ ദൈവം സൃഷ്ടിച്ച അത് തന്നെ സൃഷ്ടിതാവിന് മുകളിൽ കയറാനുള്ള പ്രൈഡാക്കി അവൻ മാറ്റിയെടുത്തു. തന്നിമിത്തം എന്ത് സംഭവിച്ചു? ദൈവനാമം ദുഷിക്കപ്പെടുന്ന നിലവാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ദൈവം അവനെ തട്ടിത്താഴെയിട്ടു. ഒരിക്കലും തൻ്റെ നാമം ദുഷിക്കപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല കേട്ടോ. ഞാനാ ചെയ്തത്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അത് കിട്ടി. നോ നോ, അപ്പച്ച അങ്ങയുടെ കൃപ കൊണ്ടാത്, അങ്ങയുടെ കൃപ കൊണ്ടാത്. ഇങ്ങനെ പറയാൻ നമുക്ക് കഴിയണം. മഹത്വം കർത്താവിന് കൊടുക്കണം, മഹത്വം കർത്താവിന് കൊടുക്കണം. അങ്ങനെ കഴിയോ? എങ്കിൽ ഇനിയും കൃപ ദൈവം തരും, വീഴത്തില്ല, നിൽക്കും. നമ്മളറിയാതാ അത് പൊങ്ങുന്നത്. ഹല്ലേലൂയ. ആ പത്രോസിൻ്റെ ആ നല്ല ഭാവം. പത്രോസ് തൻ്റെ ലേഖനത്തിൽ പറയുന്നൊരു പദമുണ്ട് കേട്ടോ, ദോഷത്തിന് ദോഷം, ശകാരത്തിന് ശകാരം പകരം ചെയ്യാറ് അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. അതേ പത്രോസ് പറയുന്ന വേറൊരു പദമുണ്ട്, നല്ലൊരു മാതൃക പിന്തുടരാ. ഹല്ലേലൂയ. നല്ലൊരു മാതൃക വെച്ച് പോയിരിക്കുന്നു കർത്താവ്. ആ മാതൃക നമുക്കും പിൻപറ്റാം. ആ കർത്താവിൻ്റെ മക്കളെ നമ്മൾ കേട്ടോ. സ്പിരിച്വൽ പ്രൈഡ് കയറാതെ, ആത്മീക നിഗളമുണ്ടാകാതെ, അഹങ്കാരം ഉണ്ടാകാതെ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് നിത്യതയിൽ നമുക്കെത്താം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഇടപെട്ട നല്ല വചനം, ആഴമേറി ദൈവിക ദൂത് ആത്മാവിൽ ഞങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങാ ഞങ്ങളോട് സംസാരിച്ചത്, അങ്ങ് ഞങ്ങളോട് ഇടപെട്ട ഈ ദൂത് ഞങ്ങൾക്ക് മറക്കാനാകാത്ത ആത്മീയ അനുഭവങ്ങളെ കൊണ്ടുവരുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.